ഇന്ത്യയിൽ ഉടനീളം വീണ്ടും ജാതി പ്രസ്താവനകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും വിദ്വേഷങ്ങളും ചെറിയ ഗ്രാമങ്ങൾ മുതൽ വലിയ കമ്പനികളിൽ വരെ, എന്തിന് പാർലമെന്റിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ജാതി സെൻസസിനെ കുറിച്ച് സംസാരിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് BJP MP Anurag താക്കൂറിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് ലോക്സഭാ അംഗങ്ങൾ. ജാതി അറിയാത്ത ആളാണ് സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന എംപിയുടെ പരാമർശമാണ് പ്രകോപനപരമായത്. ജാതി പരാമർശം സഭയിൽ വലിയ ബഹളത്തിലേക്ക് നയിച്ചു. ഇതിനെതിരെ രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നത് ഇങ്ങനെ: നിങ്ങൾക്കെന്നെ എത്ര വേണമെങ്കിലും അപമാനിക്കാം, പക്ഷേ ഞങ്ങൾ ജാതി സെൻസസ് ബിൽ പാർലമെന്റിൽ പാസ്സാക്കുമെന്നാണ് നിങ്ങൾ മറക്കരുത്. എന്താണ് ജാതി സെൻസസ് ബിൽ? ഇന്ത്യയിലെ 146 കോടി ജനങ്ങളെ സെൻസസ് നടപ്പാക്കുകയും അവരുടെ ജാതി, മതം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുവഴി പിന്നോക്ക സമൂഹത്തിൽപ്പെട്ട സാധാരണക്കാർക്ക് സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തുന്നതിനും ഇന്ത്യയിൽ നിലനിൽക്കുന്ന സംവരണങ്ങളിൽ അനധികൃതമായി കടന്നു കയറിയവരുണ്ടോ അല്ലെങ്കിൽ സംവരണം ലഭിച്ചവർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തുവാനും ജാതി സെൻസസ് സഹായിക്കും. ജാതി സംവരണം എന്നത് ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അനവധി ആളുകൾ രംഗത്തുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം സംവരണം ഏർപ്പെടുത്താൻ. ജാതിയുടെ പേരിലുള്ള സംവരണം ഒരു അനീതിയാണ്. അത് വീണ്ടും ജാതി വിദ്വേഷം ഉയർത്തും. മെറിറ്റ് നോക്കാതെ സംവരണക്കാരെ കുത്തിക്കയറ്റുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സേവനങ്ങളുടെ ഗുണനിലവാരം കുറയുന്നതിന്റെ കാരണം. പൂർവികന്മാർ ചെയ്ത ശിക്ഷയായി ഇപ്പോഴുള്ള തലമുറയ്ക്കും അവസരം നഷ്ടപ്പെടുന്നു എന്നിങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് സംവരണത്തെ പ്രതികൂലിക്കുന്നവർ നിരവധിയാണ്. ചുരുക്കത്തിൽ ഇന്ത്യയിലെ റിസർവേഷൻ ലഭിക്കുന്നവർ അതിനെ പിന്തുണച്ചും അതുവഴി അവസരങ്ങൾ നഷ്ടപ്പെടുന്നവർ അതിനെ എതിർക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ റിസർവേഷൻ ലഭിക്കേണ്ടവർക്ക് അത് കൃത്യമായി ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുമാണ്. തൊട്ടുകൂട്ടായ്മയും തീണ്ടുകൂട്ടായ്മയും നിലനിൽക്കുന്ന കാലത്ത് വഴി നടക്കാനും പഠിക്കാനും തൊഴിൽ ചെയ്യാനും ഒരു കൂട്ടം ആളുകൾക്ക് ഭ്രഷ്ട് കൽപ്പിച്ചപ്പോൾ അവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി സാക്ഷാൽ ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ സംവരണം എന്ന സംവിധാനം ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. അതുവഴി അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് മികച്ച ഒരു സാമൂഹിക ജീവിതം നയിക്കാൻ സഹായിച്ചു. നല്ല വിദ്യാഭ്യാസവും തൊഴിലും സാമൂഹിക ജീവിത നിലവാരം ഉയർത്തി. രാഷ്ട്രീയ രാഷ്ട്രബോധം വർദ്ധിച്ചു. അവകാശങ്ങളും അധികാരങ്ങളും തിരിച്ചറിഞ്ഞു. പ്രതികരണശേഷി വർദ്ധിച്ചു. തലയുയർത്തി നടക്കാൻ സാധിച്ചു. അത് സ്വാതന്ത്ര്യത്തിന്റെയും ഉയർച്ചയുടെയും ഒരു മുഖം തന്നെയായിരുന്നു. ഇന്ന് ഇന്ത്യയുടെ വികസനം വളർച്ചയും വളരെയധികം തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് പുരോഗമന ചിന്തകൾ ഉയർന്നു വരുന്ന സമൂഹമാണ് നമ്മുടേത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ സംവരണം ഏർപ്പെടുത്തുമ്പോൾ കഴിവും ബുദ്ധിയുമുള്ളവർ രണ്ടാം കിടക്കാരായി പോകുന്നു എന്ന നെഹ്റു പോലും പറഞ്ഞിട്ടുണ്ട്. ജാതി സംവരണത്തെക്കാൾ നല്ലത് സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള സംവരണമാണ് എന്നാണ് നെഹ്റുവിന്റെ പക്ഷം.
എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് സംവരണം എന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നൽകുന്നതെന്ന് വ്യക്തമാകുന്നില്ല. ജാതിയോ മതമോ സാമ്പത്തികമോ രാഷ്ട്രീയമോ ഏതാണ്? ഏതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അർഹതപ്പെട്ടവർക്ക് ഈ സംവരണം ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം അത് കൃത്യമായി ലഭിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എന്തൊക്കെയായാലും BJP caste സെൻസസിനെ ഇത്രത്തോളം ഭയപ്പെടുന്നത് എന്തിനാണ് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാതന്ത്ര്യം കിട്ടി 7 പതിറ്റാണ്ടിന് ശേഷവും നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നായി ജാതി മാറിയിരിക്കുന്നു. ജാതി സമവാക്യങ്ങളെ തന്ത്രപരമായി ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പ്രതിഭാസത്തിന്റെ മറ്റൊരു പേരായി ഇന്ത്യൻ ജനാധിപത്യം മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ജാതി വിദ്വേഷത്തിൽ നിന്നും ജാതി വിരുദ്ധത പ്രചരിപ്പിക്കുമ്പോഴും ഒരു പരിധിവരെ ഭരണം നിലനിൽക്കണമെങ്കിൽ ഈ ജാതി സെൻസസ് നടപ്പാക്കരുതെന്ന് മോദി സർക്കാരിന് നന്നായിട്ടറിയാം. BJP കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തുന്ന സാമൂഹിക എഞ്ചിനീയറിംഗ് അസ്ഥിരപ്പെടുത്താനും നഷ്ടമായ സാമൂഹിക വിഭാഗങ്ങളിലേക്ക് തിരികെ ചെല്ലാനും ജാതി സെൻസസ് സഹായിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ഇന്ന് സംവരണം നടപ്പിലാക്കുന്നുണ്ടെങ്കിലും എത്രത്തോളം ലഭിക്കുന്നുണ്ട് എന്നതിന്റെ കണക്കുകൾ കൃത്യമാകണമെങ്കിൽ ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടതാണ്. എന്തൊക്കെയാണെങ്കിലും രാഹുൽ ഗാന്ധി ജാതി സെൻസസ് കൃത്യമായി നടപ്പിലാക്കണം എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഉള്ളത്. അതിനുവേണ്ടി സംസാരിക്കുമ്പോൾ ഭരണപക്ഷത്തു നിന്നും ഇത്തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികം തന്നെ. ഈ രാജ്യത്ത് അന്തസ്ഥിതിക്ക് വേണ്ടി സംസാരിക്കുന്നവരും അവർക്ക് വേണ്ടി പോരാടുന്നവരും മറ്റുള്ളവരിൽ നിന്നും അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരും. എല്ലാ അധിക്ഷേപങ്ങളും ഞാൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങും. മഹാഭാരതത്തിലെ അർജുനെ പോലെ തനിക്കും കാണാൻ കഴിയുന്നത് മത്സ്യത്തിന്റെ കണ്ണ് മാത്രമാണ്. ഞങ്ങൾ ജാതി കണക്കെടുപ്പ് നടത്തും, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കെന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും തവണ അധിക്ഷേപിക്കാം, ബഹളത്തിനിടയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. അദ്ദേഹം എന്നെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു. എന്നാൽ തനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മാപ്പ് ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾക്കെങ്ങനെ ഒരാളുടെ ജാതി ചോദിക്കാനാകും? നിങ്ങൾക്ക് ആരോടും ജാതി ചോദിക്കാൻ കഴിയില്ല, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും പ്രതികരിച്ചു. ഇന്ത്യൻ റിസർവേഷൻ വേണോ വേണ്ടയോ എന്നതിൽ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിക്കില്ല. എന്നാൽ റിസർവേഷൻ എടുത്തു മാറ്റിയാൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥകൾക്ക് മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ജാതിയെ ഒരു പ്രിവിലേജായി കാണുന്ന ഒരു കൂട്ടം മനുഷ്യർ ഇന്നും നമ്മുടെ ചുറ്റുമുണ്ട്. റിസർവേഷൻ എന്ന് പറയുന്നത് പോവേർട്ടി അലിഗേഷനുള്ള ഉപാധിയല്ല. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആരും തള്ളപ്പെടരുത് എന്നാണ് റിസർവേഷൻ കൊണ്ട് ഒരു പരിധിവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിസർവേഷൻ നിലനിൽക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എന്തിന് കേന്ദ്ര സർവകലാശാലകളിൽ പോലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥകൾക്കാണ് ആദ്യം മാറ്റം വരേണ്ടത്. ആ മാറ്റത്തിലൂടെയാണ് ബാക്കിയെല്ലാം മാറുന്നത്.